ഇന്ന് നമ്മുടെ റബ്ബർ മരത്തിൽ നിന്ന് ആദ്യത്തെ ഷീറ്റ് അടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു, കാരണം ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ റബ്ബർ ഷീറ്റൊക്കെ അടിക്കുന്നത് കാണുന്നത്. ഈ ഷീറ്റ് അടിക്കുന്ന മെഷീനും കാര്യങ്ങളൊക്കെ ഞാൻ ചെറിയച്ഛൻ്റെ റബ്ബർ തോട്ടത്തിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ റബ്ബർ മരമൊക്കെ ഇപ്പോഴാണ് വെട്ടാനായിട്ട് ടൈമായത്. ഓൾറെഡി ഞാനൊരു shorts വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം നമ്മൾ മരങ്ങൾ വെട്ടുന്നതിൻ്റെയൊക്കെ shorts വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് നമുക്ക് ഷീറ്റ് അടിക്കാൻ പറ്റിയ പാകത്തിന് പാലൊക്കെ കിട്ടി തുടങ്ങിയത്. അപ്പോൾ അതേ ചേട്ടൻ പാലിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാദ്യത്തെ അല്ല, രണ്ടാമത്തെ റബ്ബർ ഷീറ്റാണ് കേട്ടോ. ഫസ്റ്റ് ഷീറ്റ് അടിച്ചപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് പെട്ടെന്ന് കണ്ടതേ ഉള്ളൂ, നമുക്ക് തുടക്കം തൊട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇന്ന് ചേട്ടൻ ഇങ്ങനെ പാലെടുക്കുന്ന കണ്ടപ്പോഴേക്കും ഞാൻ അവിടുന്ന് പെട്ടെന്ന് ഓടി വന്നതാണ് വീഡിയോ ഇടണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ രണ്ടാമത്തെ ഷീറ്റാണ്. ഇതാണെങ്കിൽ രാവിലെ ചെറിയച്ഛനാണ് നമ്മുടെ റബ്ബർ മരമൊക്കെ വെട്ടിയിട്ട് പോയത്. അപ്പോൾ പാല് എടുക്കാനായിട്ട് ടൈം ആയപ്പോഴേക്കും, അത് നിറയാനായപ്പോഴേക്കും ചേട്ടൻ വന്നിട്ട് ഇങ്ങനെ പാലൊക്കെ എടുക്കുന്നുണ്ട്. നിറഞ്ഞിട്ടൊന്നുമില്ല, അതാ ഈ ഒരു പാകമൊക്കെ ആയിട്ടുള്ളൂ. ശരിക്കും ഓരോ പ്രോസസ്സും കാണാനായിട്ട് ഭയങ്കര രസമാണ്. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കംപ്ലീറ്റ് റബ്ബർ മരങ്ങളാണ് കേട്ടോ കാണുക. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ നമ്മുടെ ചെറിയൊരു റബ്ബർ തോട്ടമുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലേക്കാണെങ്കിൽ ചെറിയച്ഛന്മാരുടെയൊക്കെ തോട്ടമാണ്. അപ്പോൾ അവിടെ അത്യാവശ്യം കുറേ മരങ്ങളുണ്ട്. പാലെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ചേട്ടൻ ഇങ്ങനെ പറയുമായിരുന്നു, ഇതൊട്ടും നമ്മൾ വേസ്റ്റ് ആക്കാൻ പാടില്ല, കംപ്ലീറ്റ് വലിച്ചെടുക്കണം. അത് കയ്യിലൊക്കെ ആയിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്മെല്ല് തന്നെ ഉണ്ടാവും. നന്നായിട്ട് കഴുകിയെടുക്കണം കൈയൊക്കെ. ഇത് ചെറിയച്ഛൻ്റെ തോട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ഓൾറെഡി ഇങ്ങനെ കുറേ ഷീറ്റൊക്കെ അടിച്ച് ഉണങ്ങാനായിട്ട് തൂക്കിയിട്ടിട്ടുണ്ട്. ദാ ആ നിൽക്കുന്നത് നമ്മുടെ ഒരു ചെറിയച്ഛനാണ്. അപ്പോൾ പാല് കട്ടേക്കാനായിട്ടുള്ള ആസിഡൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്. ആ സമയത്ത് ഇവിടെയും പാലൊക്കെ എടുത്ത് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനതും കൂടി വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ ആ ബാക്കിൽ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഷീറ്റ് അടിക്കുന്ന മെഷീൻ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വരുന്ന വഴിക്ക് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ, ലാസ്റ്റ് ആകുമ്പോഴേക്കും കാണിക്കുന്നുണ്ട്.
ഈ ഇത് തന്നെ എടുക്കണം, ഈ shorts.
കുഞ്ഞൊക്കെ എന്തെടുക്കണു?
കുഞ്ഞ് ഇന്ന് ചോറ് കൊടുത്ത് വന്നു.
ആ.
ചോറ് കൊടുക്കാൻ പോക്കന്നെയല്ലേ.
ഇതിപ്പോൾ ആസിഡും വെള്ളവും കൂടി മിക്സ് ചെയ്യുന്നതാണ് കേട്ടോ.
കഴിഞ്ഞോ?
തൽക്കാലം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കൊണ്ട് പോയിക്കോ, പിന്നെ അതിൽ കൊണ്ടുവന്നാൽ മതി.
കൊണ്ടോയിക്കോട്ടെ?
അല്ലല്ല, ഈ സാധനം തരണോ?
ആ.
പെട്ടെന്ന് അടിക്കണമെങ്കിൽ അര അര വെള്ളം ഒഴിക്കുക.
ഉം.
പിന്നെ കുറേ വൈകിട്ട് അടിക്കണമെങ്കിൽ ഒരു വെള്ളം ഒഴിക്കുക. നേരം വെളുത്തിട്ട് അടിക്കണമെങ്കിൽ 2 കപ്പ് വെള്ളം ഒഴിക്കുക.
ഉം.
എന്നിട്ട് ഇതേമാതിരി ഒരു അംശം ആസിഡ് ഒഴിക്കുക.
ഉം.
കുറേ അതിൽ വെള്ളം ഒഴിക്കൊന്നും വേണ്ട, നേരെ ഇളക്കിങ്ങാണ്ട് ഈ സാധനം തരാം, ഇത് തരാം.
ആ.
അല്ലാതെ ബക്കറ്റ് കഴുകിങ്ങാണ്ട് തോർന്നു അതിക്ക് ഒരു അംശം ആസിഡ്
ഉം.
ഒതുക്കി ഇങ്ങനെ
ഉം.
ഇങ്ങനെ ഒതുക്കി കൂട്ടാം. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം അങ്ങനെ ഒരു കൂട്ടും. കഥകളൊക്കെ ഒരു ഈ തന്നെ അമ്മ ഉള്ളപ്പോഴും അമ്മയും കാട്ടിയാണ് ഇങ്ങനെ.
ആ. അങ്ങനെ ചെറിയച്ഛൻ ചെയ്യുന്നതൊക്കെ കണ്ടു. പിന്നെ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ചേട്ടനോടും വന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആസിഡും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ rubbersheet ഇതാ സെറ്റാക്കാനായിട്ട് പോവാണ്.
അമ്മ ഇവിടെ എത്തിയോ?
നടക്കുന്ന ചക്കപ്പാത്രം.
ആ.
തിണ്ടാൻ കുറച്ചാണ്.
ഇപ്പം തന്നെ കട്ടായി കണ്ടോ, ഉറക്കാൻ തുടങ്ങി.
ഉം. കട്ടായി കഴിഞ്ഞാൽ ഇളക്കുന്നത് നിർത്തണം എന്ന് പറയും. അപ്പം അത് മിക്സായി നിർത്തണം എന്ന് പറയും.
പണ്ടൊക്കെ.
നമുക്ക് ഷീറ്റൊക്കെ എവിടെ പോകണ്ടേ?
ഏ?
പണ്ടൊക്കെ ഷീറ്റൊക്കെ അങ്ങോട്ടാ കൊണ്ടുപോയി.
പണ്ടൊക്കെ ഇവിടെ 11ഉം 16ഉം ഷീറ്റ് ഉണ്ടായിരുന്നു. ഇതാ അതൊരു കാലം, അതൊരു സുവർണ കാലം.
അങ്ങനെ ആസിഡൊക്കെ ഒഴിച്ചത് സെറ്റാക്കി കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ ഷീറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
കഴിഞ്ഞോ?
അപ്പോൾ ഷീറ്റൊക്കെ ഇങ്ങനെ നല്ല തിന്നാക്കിയെടുത്തു. ഇത് രണ്ടാമത് കണ്ടൊരു മെഷീൻ ഉണ്ടല്ലോ, അച്ചിൻ്റെ ആ ഒരു ഡിസൈനൊക്കെ വരുന്നത്. അപ്പോൾ അതിലിട്ട് കൂടി കറക്കി ഇങ്ങനെ എടുക്കുകയാണ്. ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്, പക്ഷേ കുഴപ്പമില്ല, വലിയ ശീലമില്ലല്ലോ, നമ്മളിങ്ങനെ അടിച്ചടിച്ച് വരുന്നതേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ സെറ്റാവും. കാരണം അതിൻ്റെ സൈഡ് കണ്ടു നിങ്ങൾ, താഴെ ചെറുതായിട്ടൊന്ന് ഡിസൈനൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ rubbersheet റെഡി ആയിട്ടുണ്ട്. ഇതേ ഉണക്കാനായിട്ട് മുറ്റത്ത് കൊണ്ട് നിട്ടു, അഴയിലിട്ടേക്കാണ്. ഇനി ഇത് നല്ലതുപോലെ ഉണങ്ങി കിട്ടണം കേട്ടോ. കുറച്ച് ദിവസമൊക്കെ എടുക്കും. ആട്ടിൻകുട്ടിയും ജൂലിയൊക്കെ അതിങ്ങനെ നോക്കി നിൽക്കണ്ടിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you for watching.